മറ്റൊരാൾ നമുക്കറിയാം, ഇന്നി അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് ഏറ്റവും വലിയ റബ്ബെന്ന അവകാശവാദമായി കടന്നു വന്ന സാക്ഷാൽ ഫിർഔൻ, അള്ളാന്റെ ശത്രുവായ ഫിർഔൻ. ആ ഫിർഔനിനെ അള്ളാഹു മുക്കിക്കൊന്നതാണ്. ഇൻഷാ അല്ലാഹ് ഈ സംസാരത്തിന്റെ അവസാനത്തില് പ്രിയമുള്ളവരെ, ഈ സമസ്തയുടെ ത്വരീഖത്തിന്റെ പഴച്ചവാദം കാരണത്താൽ ഫിർഔന് പോലും കാമിലായ മുഅ്മിനാണെന്ന് വരെ എഴുതി വെച്ചിട്ടുണ്ട്. അള്ളാഹു മയ്യത്ത് കുളിപ്പിച്ചതാണ് കടലിലെന്ന് വരെ എഴുതി വെച്ചിട്ടുണ്ട്. അറബിയിലൂടെ ഗ്രന്ഥങ്ങൾ വന്നിട്ടുണ്ട്. എ പി സമസ്തക്കാരെ മദ്ഹ് എഴുതിയിട്ടുണ്ടെങ്കിൽ എഴുതിത്തള്ളാൻ സാധ്യമല്ല. എന്നാൽ ഫിർഔനിന്റെ കൊട്ടാരത്തില് ഞാനാണ് റബ്ബെന്ന് പറയുമ്പോ പ്രിയമുള്ളവരെ, മുസ്നദ് അഹ്മദ് അടക്കമുള്ള ഹദീസ് ഗ്രന്ഥങ്ങളിലൂടെ നെഞ്ചുപൊട്ടുന്ന ജീവിതമായി പ്രതിരോധിച്ചവരുണ്ടായിരുന്നു. അറിയുമോ നിങ്ങൾക്ക് മാഷിത്ത എന്ന് പറയുന്ന ഫിർഔനിന്റെ കൊട്ടാരത്തിലെ വേലക്കാരിയുണ്ട്, ജോലിക്കാരിയുണ്ട്. ഇസ്രായിന്റെ വേളയിലോടൊരു പരിമളം ഇങ്ങനെ അടിച്ചു വീശുമ്പോ മുത്തറസൂൽ ചോദിക്കുന്നു, ജിബ്രീൽ, കേൾക്കുന്ന പരിമളം എന്താണ് ജിബ്രീൽ? റസൂലേ, മാഷിത്ത എന്ന് പറയുന്ന സഹോദരി അവരുടെ മക്കളുടെ ഖബറിൽ നിന്ന് വരുന്ന സുഗന്ധമാ. ഫിറൗനിന്റെ മകളുടെ മുടി ഇങ്ങനെ ചീകിക്കൊടുക്കുമ്പോ ചീർപ്പ് താഴെ വീണതെടുക്കുമ്പോ പറഞ്ഞുപോയി ബിസ്മില്ലാ. ഫിറൗനിന്റെ മോള് ചോദിക്കുകയാണ്, എന്റെ ബാപ്പാന്റെ പേരല്ലേ നീ പറഞ്ഞത് എന്നാണ്. അവര് പറഞ്ഞു, അല്ല, എന്റെയും നിന്റെയും നിന്റെ പിതാവിന്റെയും രക്ഷിതാവായ അള്ളാഹുവാണ്. അത് പ്രഖ്യാപിച്ചവരുണ്ട് ഇസ്ലാമിന്റെ ചരിത്രങ്ങളിലൂടെ. പ്രിയമുള്ളവരെ, ഫിർഔന പരിവാരങ്ങൾ കടന്നു വരുന്നുണ്ട്. മാഷിത്താ, നീ പിന്മാറാനുള്ള ഒരുക്കമുണ്ടോ ഇല്ല എന്ന് പറയുമ്പോ പശുവിന്റെ ആകൃതിയിലൂടെയുള്ളൊരു പാത്രത്തിലൂടെ എണ്ണ പോലെ തിളപ്പിക്കുകയാണ്. മാഷിത്താടെ മൂത്ത കുഞ്ഞിനെ പിടിച്ചുകൊണ്ട് ചോദിക്കുന്നു, മാഷിത്താ, ഇതിലൂടെ കരിച്ചു കളയാൻ പോവുകയാണ്, പിന്മാറാനുള്ള ഒരുക്കമുണ്ടോ? അവര് പറയുന്നു, ഒരിക്കലുമില്ല, എന്റെ റബ്ബ് അല്ലാഹുവാ.